സുഹൃത്തുക്കളെ, നമ്മൾ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഗംഗാ നദിയിലൂടെ ഒരു ബോട്ട് യാത്രയാണ് നടത്താൻ പോകുന്നത്. അതിന് നമ്മൾ കൽക്കട്ടയിലെ ദക്ഷിണേശ്വർ ക്ഷേത്രത്തിന്റെ അടുത്ത് നിന്നാണ് ആ ജെട്ടിയിലേക്ക് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗാ നദി എന്ന് പറയുമ്പോൾ കൽക്കട്ടയിലെത്തുമ്പോൾ ഈ നദിയുടെ പേര് ഹൂഗ്ലി എന്നായി മാറും. അപ്പോ ജെട്ടിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് യാത്ര ചെയ്യുവാൻ. ടിക്കറ്റ് കൗണ്ടറൊക്കെ നമുക്ക് ഇവിടെ കാണാം. അപ്പോ അടുത്ത് കാണുന്ന ഈ പാലം എന്ന് പറയുന്നത് ബാലി പാലമാണ്. അപ്പൊ ടിക്കറ്റ് കൗണ്ടർ ഇതാ ഇവിടെ. ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത് പതിനൊന്ന് രൂപയാണ് ചാർജ്. അപ്പൊ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്ത് ബാലി പാലമൊക്കെ ഇങ്ങനെ നോക്കി നമ്മൾ ഇനി ഈ ജെട്ടിയിലേക്ക് ആണ് പോകുന്നത്, ബോട്ട് ജെട്ടിയിലേക്ക്. ഏതാണ്ടൊരു മെട്രോ സ്റ്റേഷന്റെ രീതിയൊക്കെയാണ് ഈ ബോട്ട് ജെട്ടിക്ക് കേട്ടോ. അപ്പോ ഉള്ളിലേക്ക് പോകാം.
ായി ഫെറിയും കാത്തിരിക്കുകയാണ്. ഫെറി എന്ന് പറയുമ്പോൾ ഏകദേശം കപ്പലിന്റെ ഒക്കെ അടുത്ത് വലിപ്പമുള്ള യാത്രാ വാഹനം വള്ളത്തിലെ. അപ്പോൾ അതും കാത്ത് നമ്മളെ ജെട്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പതിനൊന്ന് രൂപയാണ് ഇവിടുന്ന് നമ്മുടെ ദക്ഷിണേശ്വർ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നുള്ള ബോട്ട് ജെട്ടിയിൽ നിന്ന് ഈ പറയുന്ന ബേലൂർ മഠത്തിൻ്റെ ജെട്ടി വരെ. അപ്പോൾ ആ ബോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
പറഞ്ഞതുപോലെ അങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ വഴിയാണ് പോകേണ്ടത് നമ്മൾ ബോട്ടിന്റെ അടുത്തേക്ക്. അപ്പോ നമുക്ക് പോകാനുള്ള ബോട്ട് അങ്ങന്ന് എത്തിച്ചേരുന്നതേ ഉള്ളൂ. അതുവരെ ഇങ്ങനെ ആള് തികയുന്നിടം വരെ ഇങ്ങനെ വിശ്രമത്തിലാണ്. നോക്കുമ്പോ ഇതാ അടുത്ത് നമ്മുടെ ബാലി പാലം. കൊൽക്കത്തയിലെ വലിയൊരു പാലം തന്നെയാണ് ഈ ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള ബാലി പാലം. ഈ പാലത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ട്രെയിനും ബസ്സും ഒക്കെ ഇതിലെയാ പോവുക. അപ്പൊ അങ്ങനെ ആളുകളെല്ലാം കടത്തി ബോട്ട് വരുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഈ പുഴയുടെ ഉള്ളിലേക്ക് കടന്നിട്ട് വേണം നമുക്ക് ബോട്ടിൽ യാത്ര ചെയ്യാൻ. ബോട്ട് ജെട്ടി എന്നൊക്കെ പറയുന്നത് അങ്ങോട്ടാണ്. അപ്പൊ നടക്കുകയാണ്. കൃത്രിമമായി നിർമ്മിച്ചിങ്ങനെ നീങ്ങുന്ന തരത്തിലുള്ള ഒരു ബോട്ട് ജെട്ടിയാണ് ഇവിടെ ഉണ്ടാവുക. അതായത് പതുക്കെ ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കി കൊണ്ടുപോകാൻ പറ്റുന്ന കൃത്രിമമായ ഒരു ബോട്ട് ജെട്ടി. അപ്പൊ പാലം ഇങ്ങനെ അടുത്ത് കാണാം. നല്ല രസമുള്ള പാലമാണ്. തൊട്ടപ്പുറത്ത് തന്നെ നിവേദിത എന്ന് പറഞ്ഞൊരു പാലം വേറെയുണ്ട്. അത് നമുക്ക് ഈ പാലത്തിന്റെ മറവ് കാരണം കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ കുറച്ചുകൂടെ കുറച്ചുകൂടെ നമ്മൾ അടുത്തേക്ക് പോവാണ് ഇതുപോലെ ഇങ്ങനത്തെ പാലത്തിലൂടെ. അപ്പൊ അവിടെ ഇപ്പൊ നിലവിലുള്ള ജെട്ടി പ്ലാറ്റ്ഫോമിൽ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ആ നാട്ടിലെ കുട്ടികളായിരിക്കും. യുവാക്കളായിട്ടുള്ള ആളുകൾ ഇതാ തുള്ളി മറിയുന്നു, പുഴയിലേക്ക് ചാടുന്നു. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞു. അത് ആ നാട്ടിലെ കുട്ടികളായതുകൊണ്ട് സുരക്ഷാ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കും. ദാ തലകുത്തി മറിയുന്നു. അങ്ങനെയുള്ള രസകരമായ നമ്മുടെ നാട്ടിൻ പുറത്തെ കാഴ്ചകൾ പോലുള്ള കാഴ്ചകളൊക്കെ അവിടെ കാണാം. ബാലിപ്പാലം മനോഹരമായി തൊട്ടടുത്ത. അപ്പൊ നമുക്ക് പോകാനുള്ളതാ ബോട്ട് വരുന്നുണ്ട്. അങ്ങന്ന് ബോട്ട് വരികയാണ്. അത് അപ്പുറത്തെ കടവിൽ നിന്ന് വന്നിട്ട് ഇപ്പുറത്തേക്ക് നിർത്തി ഇവിടുന്ന് ആളുകളെ, ആ നിലവിലുള്ള ബോട്ടിലുള്ള ആളുകളെ ഇറക്കി ഇട്ട് വേണം നമുക്ക് കയറാൻ. അപ്പൊ ബോട്ടിലേക്ക് കടന്നു വന്ന പാത കണ്ടോ? ആ പാതന്റെ ഇതിങ്ങനെ തടി കൊണ്ടാണ് നമ്മൾ നടന്നു വരുന്ന ഭാഗങ്ങളൊക്കെ. അപ്പോ നിലവിൽ വന്ന ആ ബോട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പൊ അവരൊക്കെ ഇറങ്ങി ദക്ഷിണേശ്വർ ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ട് ആ മറ്റു സ്ഥലത്തു നിന്ന് വന്നാണ്. അപ്പൊ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് ഇതാ നമ്മള് നമുക്ക് മുമ്പിലുള്ള ആളുകളെല്ലാം ബോട്ടിലേക്ക് കയറി. ബോട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മളെല്ലാവരും ഇതാ ഹൂഗ്ലി നദിയിലൂടെ വന്ന ബോട്ടിലേക്ക് കയറുകയാണ്. ബോട്ടിൽ കയറുമ്പോൾ ആദ്യത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. മരത്തിന്റെ ബെഞ്ചുകളാണ് സുഹൃത്തുക്കളെ, മരത്തിന്റെ ബെഞ്ചുകളാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു പത്ത് നാനൂറ് പേർക്കോളം ഇരുന്നും നിന്നും ഒക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ആ ബോട്ടാണ് ഇത്. നമ്മുടെ കൊച്ചിയിലൊക്കെ വന്നാൽ കാണുന്ന ആ ബോട്ടിന്റെ എന്താ പറയുക, കറ്റമരണോ അങ്ങനെ കണ്ട ഈ സംഭവത്തെ പറയുക. അപ്പൊ അങ്ങനെ ഒരു പത്ത് അഞ്ഞൂറിനടുത്ത ആളുകൾക്ക് ഇതിൽ യാത്ര ചെയ്യാം വേണമെങ്കിൽ, കുഴപ്പമില്ല, അത്രയും വലിപ്പമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോൾ ആ അകലെ ദക്ഷിണേശ്വർ ക്ഷേത്രം, സ്വാമി വിവേകാനന്ദനെ വിവേകാനന്ദനാക്കി മാറ്റിയ ആ ക്ഷേത്രം ഇങ്ങനെ നേരെ നമുക്ക് ഈ ഹൂഗ്ലി നദിയിൽ നിന്ന് കാണുമ്പോൾ നോക്കാം. ഭാഗീരഥി എന്നൊക്കെ ഹൂഗ്ലി നദിക്ക് പേരുണ്ട്. കാരണം ഗംഗയുടെ പേരാണ്. നമ്മുടെ നാട്ടിലറിയാലോ, പെരിയാറ് ആലുവയിലെത്തുമ്പോൾ ആലു ആലുവപ്പുഴയായി മാറുന്നത് പോലെ അങ്ങനെ ഓരോ പ്രാദേശികമായ സ്ഥലത്ത് പേരുകൾ ഇങ്ങനെ നദികളുടെ മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ കുറെ ആളുകളുണ്ട്. ഇത് ബേലൂർ മഠത്തിലേക്ക് ഉള്ള കടവിലേക്കാണ് പോകുന്നത്, ആ ജെട്ടിയിലേക്ക് ആണ് പോകുന്നത്. നമ്മൾ ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഈ ഹൂഗ്ലി നദിയിൽ കൂടെ നമ്മൾ കിഴക്കോട്ട് യാത്ര ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ബേലൂർ മഠം, ലോകപ്രശസ്തമായ സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച ബേലൂർ മഠത്തിന്റെ ആ കടവിലേക്ക് എത്തിച്ചേരുക. അപ്പൊ ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഈ ഒരു മണിക്കൂറിന്റെ അടുത്തുള്ളത് കൊണ്ട് കടലയുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട്, എല്ലാ വിൽപ്പനക്കാരുണ്ട്. അപ്പൊ പാലത്തിന്റെ അടിയിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. നമുക്ക് പാലം കണ്ടോ? നമ്മളിപ്പോ ഇവിടെ എത്തിയപ്പോ പുതിയൊരു പാലം ഇപ്പുറത്ത്, അത് നിവേദിത ബ്രിഡ്ജാണ്. അത് പുതിയ കാലത്ത് പണിയുന്ന ബ്രിഡ്ജാണ്. അപ്പോ ഈ ആദ്യം കാണുന്നതാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ബാലി പാലം. ആ ഒറ്റ പാലത്തിലൂടെ ട്രെയിനും പോകും, അതുപോലെ ബസ്സും മറ്റ് സാധാരണ വാഹനങ്ങളും പോകും. അതാണ് ഈ പറയുന്ന ബാലി പാലത്തിന്റെ പ്രത്യേകത. രണ്ടാമത് നമ്മളിപ്പോ കാണുന്നത് നിവേദിത ബ്രിഡ്ജാണ്. അത് പുതിയ കാലഘട്ടത്തിൽ ഒരു പത്തിരുപത് വർഷമായിട്ടുള്ളൂ പണിതിട്ട്. അപ്പൊ അങ്ങനെ ഉള്ള കാഴ്ച. ഈ ട്രെയിനെ ഹൂഗ്ലി നദീനെ ക്രോസ് ചെയ്യിക്കുന്നത് ഈ ബാലി പാലത്തിലൂടെയാണ്. അപ്പോ വാഹനങ്ങൾ നമുക്ക് പോകുന്ന കാണാം, രണ്ട് പാലത്തിലൂടെയും വാഹനങ്ങൾ പോകുന്നത് കാണാം. അപ്പൊ അവിടെ എല്ലാം കടന്ന് ഇങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോ ഇടയ്ക്കൊരു സെൽഫിയൊക്കെ എടുത്തില്ലെങ്കിൽ എന്താണൊരു സുഖം. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തു.
നല്ല കാറ്റാണ് കേട്ടോ. ഈ വൺ ഈ ഇത് ഈ പറഞ്ഞ കറ്റമരൻ അല്ലെങ്കിൽ ഫെറി എന്നൊക്കെ പറഞ്ഞ ഈ സംഭവത്തെ ഇരിക്കുമ്പോൾ നല്ല കാറ്റാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് മഴ ചാറാനും തുടങ്ങി. നമ്മളിപ്പോ കുറെ ദൂരെ ഇപ്പൊ ഇങ്ങോട്ട് പോകുന്നു, ദൂരെയായി ബാലിപ്പാലമൊക്കെ അങ്ങ് ദൂരെയായി.
ഫെറിയെ കയറിയപ്പോ നല്ല മഴയാണ് പുറത്ത്. അതുകൊണ്ട് ഇരുന്നിട ആളുകൾ ഇരുന്നിടത്തേക്കെല്ലാം എറിച്ചിൽ അടിച്ചിട്ട് ആളുകളെല്ലാം എണീറ്റ് നിൽക്കുകയാണ്. അപ്പൊ മഴയായിപ്പോയി. ബേലൂർ മഠത്തിലേക്ക് പോകുന്ന യാത്ര മഴയാണ്.
ആ അപ്പൊ മഴയൊക്കെ ചാറാൻ തുടങ്ങി. ദൂരെ നമുക്ക് ഇപ്പോ ഈ പറയുന്ന ബേലൂർ മഠത്തിന്റെ കുറെ കെട്ടിട സമുച്ചയങ്ങളൊക്കെ കാണാൻ കേട്ടോ. ഈ ഇത് ബേലൂർ മഠത്തിന്റെ പ്രത്യേകമായിട്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. ബേലൂർ മഠം കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഈ പറയുന്ന ആ ഹൂഗ്ലി നദിയിലൂടെ നമ്മൾ പോകുന്നത്. ഇതാ ബേലൂർ മഠം അങ്ങനെ സൂം ചെയ്യുമ്പോൾ ബേലൂർ മഠത്തിന്റെ മുകൾ ഭാരത്തിന്റെയൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാം. അതിഗംഭീരമായ കാഴ്ചയാണ് ബേലൂർ മഠത്തിന്റെ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച മഠമാണ് ബേലൂർ മഠം. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഈ ബേലൂർ മഠത്തിന്റെ ശാഖകളുണ്ട്. അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദനെ മറവ് ചെയ്തത് ഈ ബേലൂർ മഠത്തിന്റെ കോമ്പൗണ്ടിലാണ്. അതുപോലെ ആഹ് അങ്ങനെ കുറെ കാഴ്ചകൾ ബേലൂർ മഠത്തെ കുറിച്ചുണ്ട്. അപ്പൊ നമ്മൾ ഏതാണ്ട് ബോട്ട് ജെട്ടിയുടെ അടുത്തെത്തി. അതായത് ബേലൂർ മഠത്തിലേക്ക് പോകേണ്ട സ്ഥലത്തെ ബോട്ട് ജെട്ടി. ആ ബോട്ട് ജെട്ടി നീങ്ങുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു, സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. അതിങ്ങനെ ആ ഒരു എന്താ പറയണ്ടേ, ഇങ്ങനെ അനങ്ങുന്നതാണ്. നമ്മുടെ ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ നീങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ആ ബോട്ട് ജെട്ടിയുടെ സംവിധാനം. അപ്പൊ ഇതിലൂടെ കടന്നു പോകുന്ന ആ പാലവും ചെറിയ പാലവും എല്ലാം അതിനനുസരിച്ച് നീങ്ങും. അപ്പൊ ഏതാണ്ട് നമ്മൾ ആ ബോട്ട് ജെട്ടിയിലേക്ക്, ആ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ബോട്ട് ജെട്ടിയിലേക്ക് എത്തിച്ചേർന്നു. കയറിട്ടു. ആദ്യത്തെ ശ്രമത്തിൽ കയറ് കിട്ടിയില്ല. ഉം അപ്പൊ അങ്ങനെ കയറൊക്കെ എങ്ങനെ കിട്ടി. ഏതാണ്ട് നമ്മളിതാ ബേലൂർ മഠത്തിന്റെ ഭാഗത്തേക്ക് പോകുന്ന ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങുന്ന മുഴുവൻ ആളുകളും ഈ പറഞ്ഞ ദക്ഷിണേശ്വര ക്ഷേത്രം കണ്ടതിന് ശേഷം ഈ ബേലൂർ മഠവും ഒക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ ബേലൂർ മഠത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈകിട്ട് നാല് മണിക്ക് മാത്രമേ ബേലൂർ മഠത്തിലേക്ക് ആളുകളെ കടത്തി വിടുകയുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാനിവിടെ വന്ന സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മണിയാ. ഇനി രണ്ട് മണിക്കൂറോളം കാത്തിരിക്കണം. അതൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ പോവുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.